ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് കൊണാമി സെവൻത്ത് ആനിവേഴ്സറി ആയിട്ട് ഇന്നലെ ഗെയിമിൽ കുറേ ഒബ്ജക്റ്റീവ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Free try, അതായത് നമ്മുടെ ബെക്കൻബോർ, മോഡ്രിച്ച്, റാഷ്ഫോർഡ്, അതുപോലെ തന്നെ അൽഫോൺസോ ഡേവിസിൻ്റെ ഒരു പാക്ക് ഉണ്ട് ഗൈസ്. സോ അതിലേക്ക് നമുക്ക് കറക്കാൻ വേണ്ടി കുറേ ഫ്രീ സ്പിന്ന്, സംതിങ് അമ്പത് ഫ്രീ സ്പിൻ്റെ അടുത്ത് എന്തായാലും കിട്ടും ടോട്ടലി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ കറൻ്റ്ലി നമ്മുടെ കയ്യിൽ കുറച്ച് ഫ്രീ സ്പിൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. സോ കുറേ പേര് കളിച്ചെടുത്തു എന്നാണ് എൻ്റെ ഒരു അറിവിൽ. എന്തായാലും കിട്ടുന്നൊരു തന്നെ ആയിരുന്നു കേട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു കാർഡ്, അതായത് ഇപ്പോൾ ഒരു അയ്യായിരം ആറായിരം കോയിൻ വെറുത്തുള്ളൊരു കാർഡാണ് നമ്മളുടെ ബെക്കൻബോറിൻ്റെ. സോ ബെക്കൻബോറിൻ്റെ കാർഡ് വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. അന്ന് വരും വിചാരിച്ചു, പിന്നെ അന്നാളെന്തോ ആൾ പെട്ടെന്ന് മരിച്ചുല്ലോ. സോ അത് കാരണം കൊണ്ട് കൊണാമി കൊണ്ടുവരാണ്ടിരുന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് അന്ന് കൊണ്ടുവന്നത് ഹോയിനസ്, പിന്നെ എയ്ബർ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അല്ല പറേസി, പിന്നെ റൂമി, ഈ മൂന്ന് പേരെ കൊണ്ടുവന്ന്. ബെക്കംബോറിനെ കൊണ്ടുവന്നില്ല, റൂമറിനായിരുന്നു ബെക്കൻബോർ വരുന്നത്. സോ എന്തായാലും ഇപ്പോൾ ഗെയിമിൽ അവൈലബിൾ ആയിട്ട് ബെക്കൻബോർ നല്ല കാർഡാണ്, നല്ല സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. സോ എന്തായാലും ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കിട്ടും. സോ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയിട്ട് ഈ ഒബ്ജക്റ്റീവ്സ് എടുക്കുക. എന്നിട്ട് ഇതിൽ പോയിട്ട് നിങ്ങൾക്ക് കണ്ടോ, ഫസ്റ്റ് തന്നെ ടൂർ ഇവൻറ്റ്സ് ആണ്. ടൂർ ഇവൻറ്റ്സിൽ രണ്ട് കളി ജയിച്ച് കഴിഞ്ഞാൽ, മൂന്ന് കളി ജയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ മൂന്നെണ്ണം Free try കിട്ടും. അതുപോലെ തന്നെ ഗോൾ സ്കോർ ചെയ്ത് നിങ്ങൾക്ക് ആദ്യത്തെ ആറെണ്ണം കിട്ടും. പിന്നെ ഡ്രീം ടീം ഇട്ടിട്ട് നമ്മൾ ചലഞ്ച് ഇവൻ്റ് ഉണ്ടാവില്ല, മറ്റേ ഇപ്പോൾ ഉള്ളത് ലാലിഗയുടെ ചലഞ്ച് മോഡാണ്. സോ അതിലിട്ടിട്ട് നിങ്ങളുടെ പ്ലേയേഴ്സിനെ വെച്ച് കളിപ്പിച്ച് രണ്ട് കളി ജയിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഗോൾ സ്കോർ ചെയ്യുക. സോ അതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ്സ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കും. സോ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇവൻറ്റ് കയറും, എന്നിട്ട് നിങ്ങൾ കളിച്ചാൽ മതി, വേറെ പണിയൊന്നുമില്ല ഗൈസ്. സോ അതിൽ ഗോൾ സ്കോർ ചെയ്യുക, ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുക, സാധനം എടുക്കുക, ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. സോ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ഇപ്പോൾ പതിനഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ചാമത്തേൽ നമുക്ക് കോയിനും കിട്ടും, അമ്പത് കോയിൻ. സോ എന്തായാലും നമുക്കിപ്പോൾ എത്ര പതിനാല് പതിനേഴ് ട്രൈ ഉണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും റിസീവ് ഓൾ അടിക്കുക ഗൈസ്. സോ റിസീവ് ഓൾ അടിച്ചിട്ടുണ്ട്. എത്ര Free try ഉണ്ടോ കേട്ടോ. ഓക്കെ, ഇരുപത്തിരണ്ട് Free try ഉണ്ട് കേട്ടോ ഗൈസ്, ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്. സോ ഇരുപത്തിരണ്ടെണ്ണത്തിൽ ഒരെണ്ണം എന്തായാലും ബെക്കൻബോർ ആവാണ്ടിരിക്കില്ല. പിന്നെ നമ്മുടെ അൽഫോൺസോ ഡേവിസ്, മോഡ്രിച്ച്, റാഷ്ഫോർഡ്, ഇതിലാരെങ്കിലും ആയിരിക്കും. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് ആരെ കിട്ടുമെന്ന് ഗൈസ്. സോ ഒന്നുമില്ല, സ്പിന്നിക്ക് പോകാൻ നേരെ. സോ സ്പിന്നിക്ക് പോകാം. സിയോൾ ബെക്കൻബോർ ഗായ്സ്, ബെക്കൻബോർ എല്ലാവരുടെയും ടാർഗറ്റ് ബെക്കൻബോർ തന്നെയാണ്. നമ്മുടെ ടാർഗറ്റും ബെക്കൻബോറാണ് ഗായ്സ്. നല്ല സ്റ്റാറ്റും കാര്യങ്ങൾ തന്നെയാണ്, ഒന്നും പറയാല്ലേ ഗൈസ്. ഏതാ പ്ലേ സ്റ്റൈൽ ബിൽഡപ്പ് ആണ് കേട്ടോ പ്ലേ സ്റ്റൈൽ വന്നിക്കണ്. പിന്നെ കൊടുക്കാല്ലേ ഗൈസ്, നമുക്ക് റാഷ്ഫോർഡ് ഉണ്ട്, അതുപോലെ തന്നെ മോഡ്രിച്ച് ഉണ്ട്, പിന്നെ അൽഫോൺസോ ഡേവിസും ഉണ്ട്. സോ ടാർഗറ്റിന് തന്നെ ഫസ്റ്റ് കിട്ടി, അത്രയും സന്തോഷം ഗൈസ്. നമ്മുടെ പുതിയ ഗെയിം സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട് പറയട്ടോ, നമ്മൾ ലൈവ് വരണതായിരിക്കും, സെറ്റ് ചെയ്യണം എന്തായാലും. സോ ഫസ്റ്റ് ടൈമിനെ നോക്കണ്ട. പി എസ് വി ഏതൊരു ജപ്പാൻ പ്ലെയറാ, സാൾട്ടോ. സോ സെക്കൻഡ് ട്രൈ കൊടുക്കാം, let's go. നിങ്ങൾക്ക് എത്രാമത്തെ ട്രൈയിലാണ് കിട്ടിയത്, ആരെയാണ് കിട്ടിയത്, ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ആരൊക്കെയാണ് പെട്ടെന്ന് കിട്ടിയെന്നൊക്കെ. സോ സെക്കൻഡ് ട്രൈയും ഏകദേശം മൂഞ്ചിന്ന് ഉറപ്പായി. ഏ അല്ലേ, അതെ, റാഫ സിൽവയാണോ? ഒട്ടമെൻറ്റി നല്ല സ്റ്റാച്ചുള്ള കേട്ടോ ഈ കാർഡ്. സോ തേർഡ് ട്രൈ കൊടുക്കാം. Let's go. ഇരുപത്തിരണ്ട് ട്രൈ ചെയ്യണ്ടാ, ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ അടിക്കാണ്ടിരിക്കില്ല. അടിച്ചില്ലേ കൊണാമിയുടെ തന്തയ്ക്ക് വിളിച്ചിട്ടേ കാര്യമുള്ളൂ. വീണ്ടും പോയി ഗൈസ്. മുനീർ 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 ഞങ്ങളുടെ ടീം ഓണറാ, നമ്മുടെ വളവ് ലീഗത്തെ ടീം ഓണറാണ് നമ്മളുടെ മുനീർ കേട്ടോ. മുനീറിൻ്റെ ടീമിലാണ് കളിക്കുന്നത്. So fourth try. അവിടെ അതെന്താ കത്തുണ്ടോ? Special card. ആ പിങ്കിന് എന്താ വരിക എനിക്കൊരു ഐഡിയ ഇല്ല, അതന്നെ സ്കിപ്പ് ചെയ്യാത്തിട്ട് വേറെ ഒന്നല്ല. പിങ്കിന് എങ്ങനെ വരിക എനിക്കറിയില്ല. ഇത് ഏതോ ഒരു വേട്ടവളിയാണ്. ഗോൾ കീപ്പർ വേറല്ലോ, വേറെ വലിയ തന്നു നിനക്ക്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്. എന്തായാലും കുറേ ട്രൈ ഉണ്ട്, നമുക്ക് പേടിക്കല്ലേ, ഏതിലെങ്കിലുമൊക്കെ എടുത്ത് കിട്ടും. ബെക്കൻബോർ കിട്ടി കഴിഞ്ഞാൽ മെയിൻ സ്കോട്ടിക്ക് എടുത്തിടുക. ആരെടുത്ത് തട്ടുക? ഔട്ടോറസിനല്ലേ വേണ്ടേക്കുണ്ട് തട്ടണ്ടേ. സെല്ലിബ് ഓൾറെഡി ഫിക്സ് ആയി അവിടെ. ശേതറത് ബക്ക ജൂനിയസ് കവാനിയായിരുന്നോ? Oh sorry legend, I am really really sorry. Cavani ഏതറാന്നൊക്കെ ചോദിക്കണം കവാൻ്റെ അടുത്ത്. നേരിട്ട് പോയി കിട്ടുകയാണെങ്കിൽ നല്ല ചെറിയ കിട്ടും. സോ ഗൈസ്, എന്തായാലും ഇപ്രാവശ്യം കോപ്പ അമേരിക്കയൊക്കെ വരികയാണ് ഗൈസ്. നിങ്ങൾക്ക് അടിപൊളി ജേഴ്സികളൊക്കെ ആവശ്യമുണ്ടോ? ഉടനായിട്ട് അപ്ഡേറ്റ് ചെയ്യണതായിരിക്കും. വിൻറ്റേജ് ജേഴ്സീസ് എല്ലാം നമ്മുടെ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്യും ഗൈസ്. സോ ഞാൻ എന്തായാലും വീഡിയോ ഇട്ട് ഇറക്കാം. അതിൻ്റെ കിടിലൻ ജേഴ്സികൾ അത് നല്ല റേറ്റ് കുറവിൽ കിടിലൻ സാധനമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. സോ എന്തായാലും ഞാൻ പറയാട്ടോ. സോ ഗൈസ് നെക്സ്റ്റ് ട്രൈ കൊടുക്കുക. ഇത്ര നേരം ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഇങ്ങനെ പിടിച്ച് കറക്കുമ്പോൾ കുഴപ്പമില്ല. എടേ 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 എന്തോന്നടേ Free try എന്നിട്ട് എല്ലാം മൂജിക്കല്ലേ. എടാ അതെന്താ പിങ്ക് പിങ്കാന്ന്? എടാ അതേതാ ലീഗ്? അത് കൊറിയത്തെ ഏതോ ലീഗ് വന്നിട്ടുണ്ട്. ലീഗിൻ്റെ ചിഹ്നം ശ്രദ്ധിച്ചോ നിങ്ങൾ? ഏതൊരു വെറൈറ്റി സാധനം. Next try. Yes yeah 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 guys, finally we got the GOAT, the GOAT centre back. ഒരു രക്ഷയില്ല. We got the Beckenbauer, the GOAT in the house guys. Beckenbauer കിട്ടിട്ടോ, ഒന്നും പറയല്ലേ ഗൈസ്. നമുക്ക് പെസ് കളിക്കുമ്പോൾ ഇതൊക്കെ ഒരു ഹാപ്പിനെസ്. ചെക്കനടിച്ചു. എന്തായാലും മിക്കവർക്കും കിട്ടും, എന്തായാലും എല്ലാവർക്കും കിട്ടുള്ളൂ, ആരും പേടിക്കണ്ട. കുറച്ച് ലേറ്റായി ഒന്നും വരാം. ഒബ്ജക്റ്റീവ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ്ടല്ലോ. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഫുൾ ടൈം തിരുന്ന് കളിയായിരുന്നു. ഇന്നലെ പിന്നെ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കളിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സോ ഫുൾ ടൈം തിരുന്ന് കളിയായിരുന്നു, അങ്ങനെ കിട്ടിയതാണ്ടോ. സോ ഒബ്ജക്റ്റീവ്സ് അങ്ങനെ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്തു. നമുക്കിന്നൊരു കണ്ടന്റും കൂടി ആവില്ല വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടോ, വേറെ ഒന്നുമല്ല. സോ ടൈം കിട്ടുമ്പോൾ എന്തായാലും കളിക്കുക. ഗൈസ്. ലോക്ക് ചെയ്തിടാം, റിലീസ് ഒന്നും അമർത്തല്ലേ കുട്ടാ. സോ ഇനി നമുക്ക് കിട്ടാണ്ട് ഗൈസ് പതിനാല് Free try ഉണ്ട്. ഇനി മോഡ്രിച്ച് കിട്ടാണ്ട്, അതുപോലെ തന്നെ റാഷ്ഫോർഡ് കിട്ടാണ്ട്, കുറച്ച് കിട്ടാണ്ട്. എന്തായാലും എല്ലാം സ്പിൻ ചെയ്യാം, സ്പിൻ ചെയ്യാണ്ട് വേറെ വഴിയില്ല. വേട്ട ഏതത്?
നെക്സ്റ്റ് കൊടുക്കാം. Again free try. എന്തായാലും ബെക്കംബോറിനെ കിട്ടി. ഓ ഹാപ്പി. ബെക്കംബോർ എപ്പിക്ക് അങ്ങോട്ട് തെളിഞ്ഞു വരുമ്പോൾ പണ്ടത്തെ ഐക്കോണിക്കിൻ്റെ വൈബ് ഇല്ലെങ്കിലും അതൊരു രസമാണ് അല്ലേ? അവിടെ ഇത് ഏതാ ലീഗ്? തായ് ലീഗായിരുന്നോ? അത് ആഴ്സണലിലെ ഏസിയോ? അത് കോമഡി തരയിലോ. ആഴ്സണലിലെ ഏസിയോ ഗൈസ്. നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. Heavy go. Yes yes. എന്തോ സ്പെഷ്യൽ കാർഡാണോ? അല്ലല്ല, ഇത് അവന്മാരെ സ്ഥിരമുള്ള പരിപാടിയാണ്. ഇത് ഏതോ ലോക്കൽ കാർഡാണ് അല്ലേ? ആ ജപ്പാൻ ലീഗത്തെ ഏതൊരു ചാവേസ്, മാർട്ടിൻ ചാവേസ് ഒന്നല്ല കേട്ടോ. നെക്സ്റ്റ് ട്രൈ നോക്കി നോക്കാം കിട്ടുമെന്ന്. Wait wait wait, we want Modric. Rashford പോരെ? മോഡ്രിച്ച് ആണോ റാഷ്? അല്ല, ആരെ കിട്ടിയാലും എന്തായാലും എല്ലാവരും കിട്ടും. എന്നാലും റാഷ്ഫോർഡിനെ മതി ആദ്യം. ഏതാ ഈ വേട്ടവളിയൻ? Come on next try. ഇനി പത്ത് ട്രൈ ഉണ്ട് ഗായ്സ്. പത്തിൽ മോഡ്രിച്ച് ആയിരിക്കും മിക്കവാറും. എടാ ഇതിൻ്റെ ആനിമേഷൻ മനസ്സിലാകാത്തതുകൊണ്ട് എനിക്കൊന്നും അടിച്ച് കളയണോ വേണ്ടതെന്ന് അറിയാത്ത. ഇതിൻ്റെ ആനിമേഷൻ എന്താണ് ഗൈസ്? അല്ലേ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അപ്ലോഡ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ചോദിച്ചിട്ട് എന്ത് കാര്യം? എഗെയിൻ എടാ എന്തത് ബോശടി വാല സാധനമൊന്നും കിട്ടണില്ലല്ലോ ഡേ. Come on bro, കിട്ടും കിട്ടും, ഇതിൽ കിട്ടും ഇതിൽ കിട്ടും. ബലൂണൊക്കെ വർക്കുണ്ട്, അത് മുന്നേ പറഞ്ഞായിരുന്നാ. ഇതൊരു ചാൻസ് ഉണ്ട്. നോ റൊയറ ആഴ്സണലിലെ പ്ലെയറായിരുന്നു മുന്നേ. അതിൽ വാഴ തന്നെയായിരുന്നു, വലിയ കളിയൊന്നും ഉണ്ടായില്ല. എടാ ഇത് ഏതാ ഇതിൻ്റെ ആനിമേഷൻ എന്നൊരു പിടി കിട്ടണില്ലല്ലേ ഡേ. ആനിമേഷൻ പിടി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയും ഇരിക്കുക. ഇത് അടി സ്കിപ്പ് അടിക്കണോ വേണ്ടേന്നുള്ളൊരു ആ സ്കിപ്പ് അടിക്കുക, ചിഹ്നം കാണിച്ചാൽ സ്കിപ്പ് അടിക്കുക, അത് നടക്കുള്ളൂ. സ്പെഷ്യൽ കാർഡാണ്, അതുകൊണ്ട് സ്പെഷ്യൽ. ഓ ഇനി മറ്റൊക്കെ വരുമോ? മുന്നത്തെ എപ്പിക്കിൻ്റെ സാധനം അല്ല ഐക്കോണിക്കിൻ്റെ ഇട്ടി വെട്ടിയുള്ള സാധനമൊക്കെ വന്നു കഴിഞ്ഞാൽ ജാതി ചെയ്യുമ്പോൾ കേട്ടോ, ഇടലിനാവും അത്. കൊളംബിയൻ ലീഗത്തെ മുറിയിലോ മുറിയൊന്നുമില്ല ഇപ്പോൾ. ലിഗ്മെൻറ്റിന് ഇഞ്ചുറി ഉണ്ട് ചെറുതായിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൽ കിട്ടൂടാ, ഒരു തേങ്ങ കിട്ടണില്ല. എടാ ആനിമേഷൻ എന്താ? എടാ നിങ്ങൾ ചോദിച്ചിട്ട് ഇപ്പം നിങ്ങൾ ആനിമേഷൻ ആനിമേഷൻ അല്ല, എനിക്കിതിലൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. കിട്ടി കഴിഞ്ഞാൽ ആ കിട്ടി ഗൈസ്. അൽഫോൺസോ ഡേവിസ് പുത്രൻ. ഇത് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ സെയിം ആനിമേഷനാണ്, വേറെ ഒന്നുമില്ല. ഇതിനാണോ ഞാൻ അത്ര? ബട്ട് ആ കാർഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, പണ്ടത്തെ നമ്മളുടെ epic guys. The nostalgic moment is back. ഓ പണ്ടത്തെ എപ്പിക്കൊക്കെ ഓർമ്മ വരുന്നു ഗൈസ്. ഏ അവിടെ കിടക്കട്ടെ, എൻ്റെ അടിക്കണ്ട. ഇതും ഇവിടെ സ്പെഷ്യൽ ആനിമേഷനൊന്നും ഇല്ലടാ, സാധാ ഇത്. അതുകൊണ്ട് ഏതാണെന്ന് മനസ്സിലാവില്ല, അതാണ് സീൻ. ഇതാരാ? ഓ പെറാട്ടോ. എടാ ഇതേതാ പൊറാട്ടയോ? പെറോട്ട, പെര പെറാട്ട്. മൂന്ന് ട്രൈ കൂടി ഉണ്ട് ഗൈസ്.
എടാ ഷവിയേ, എന്തോന്നടേ ഇത്? രണ്ട് ട്രൈ ഉണ്ട് ഗൈസ്. എടാ റാഷ്ഫോർഡിൻ്റെതാടാ കഴിവേറികളെ പറഞ്ഞപ്പോ തന്ന് ഗൈസ് റാഷ്ഫോർഡിനെ. പക്ഷേ ഫുൾ ആനിമേഷൻ കിട്ടിയില്ല കേട്ടോ. പക്ഷേ കഴിവേറികളെ ഗൈസ്, റാഷ്ഫോർഡിൻ്റെ ഐക്കോണിക്ക് ഓർമ്മ ഉണ്ടോ? എൻ്റെ മുത്ത എത്ര എണ്ണം കിട്ടിയിരിക്കണു. പക്ഷേ അതിനാ എനിക്ക് കളിക്കാൻ കിട്ടിയെന്നല്ല കേട്ടോ, ഏ ഒപ്പോണ്ടേന്ന് അണ്ണാക്കിൽ കിട്ടിയ കാര്യം പറയണ്. എജ്ജാതി പവർ കാടാർന്ന് പറയുന്നത്. ഓ ഇതേ സെയിം കാടാല്ലേ അത്. അത് വെച്ചാ ഇതേ ശരീരം ഇതേ പിക്ക് തന്നെയാണത്. അതൊരുമാതിരി കാടാർന്നു മുത്തേ, വേറെ ലെവല് അടി പറ. ഏറ്റവും പവർ ഫെസ്റ്റിലെ ഏറ്റവും പവർ കാടാർന്നു റാഷ്ഫോർഡിൻ്റെ. ഏഹ് റുമിയുടെ ഒക്കെ മുകളിൽ വെക്കേണ്ട കാടാ. ബട്ട് ലെഗസി ഇല്ലല്ലോ റാഷ്ഫോർഡിന്, ലെഗസി. പക്ഷെ അന്നൊക്കെ പ്രൈം റാഷ്ഫോർഡ് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. എംബാബിനൊക്കെ താരതമ്യം ചെയ്താൽ പ്രൈം റാഷ്ഫോർഡ് കിട്ടി. ഇപ്പോഴല്ലേ, ഇപ്പോൾ ഇപ്പോൾ ആരെ വെച്ച് കമ്പയർ ചെയ്യപ്പോൾ ഇപ്പം കമ്പയർ ചെയ്യാം, ആരെ വെച്ച് കമ്പയർ ചെയ്യണ്ട, അത് നല്ലത്. ആ വേണമെങ്കിൽ നമ്മളുടെ ആരപ്പോൾ ജാക്സനൊക്കെ വെച്ച് കമ്പയർ ചെയ്യാം ചെൽസിത്തെ. So last and final try അതിനുള്ളൂ. അതെ കരഞ്ഞിട്ട് കാര്യമില്ല, യുണൈറ്റഡ് ഫാൻസേ അല്ലേ, അവരെന്നെ പറയും ആ നീ പറഞ്ഞ ശരിയാടാ പോയെന്ന്. ഗൈസ് എന്തായാലും മോഡ്രിച്ചും കൂടി നമുക്ക് ഇന്ന് കിട്ടാളൂ കേട്ടോ. ബാക്കി രണ്ടുപേരെ തൂക്കിയിട്ടുണ്ട്, മൂന്ന് പേരെ തൂക്കിയിട്ടുണ്ട് guys. Rashford, Alphonso Davies and ബെക്കൻബോറിനെ തൂക്കിയിട്ടുണ്ട്. കിട്ടേണ്ടവരെ കിട്ടി. എനിക്ക് മോഡ്രിച്ചിൻ്റെ നല്ല ഓൾറെഡി കിടക്കുന്നുണ്ട്. മെയിനായിട്ട് റാഷ്ഫോർഡ് ആയിരുന്നു വേണ്ടത്, പിന്നെ ബെക്കൻബോറുണ്ട്. കുഴപ്പമില്ല, നല്ല ബാക്ക് ഓപ്പണിംഗ് തന്നെയായിരുന്നു. ഇരുപത്തിരണ്ടിലും രണ്ടര മൂന്നെണ്ണം കിട്ടിയല്ലോ, നല്ലതാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവരും കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ കിട്ടിയവരെന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. സോ നല്ല കടായ മതിയായിരുന്നു. കളിപ്പിച്ച് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം പറയാം. മെസ്സിനെ കളിപ്പിച്ച് നോക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായില്ലേ ഗൈസ്. ഗെയിം പ്ലേ വീഡിയോസ് ഞാൻ ടൈം കിട്ടാത്തതുകൊണ്ട് കേട്ടോ, ടൂർണമെൻറ്റ് പോലും റെക്കോർഡ് ചെയ്യണില്ല സമയമില്ലാത്തതുകൊണ്ട്. സോ അതെന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട് ഗൈസ്. ആകെ ബിസി, നമ്മൾ പറയണ പോലെ. മുന്നൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഗെയിം കളിക്കുക, അപ്ലോഡ് ചെയ്യുക, അതിനെ ഉണ്ടായിരുന്നല്ലേ. ഇപ്പോഴാണ് ജീവിതം പഠിച്ചു തുടങ്ങിയത്. എല്ലാം ശരിയാവും, സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം എല്ലാം എല്ലാം നമ്മൾ വിടില്ല, അത് വിടില്ല, അത് വിട്ട് കളിയില്ല ഗൈസ്. സോ ഇതുവരെ എത്തിച്ചല്ലേ, കട്ടയ്ക്കാൻ ഇനി എല്ലാവരും കൂടെ ഉണ്ട്. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.